നമസ്കാരം. സാമ്പത്തികപരമായി നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള മാർഗങ്ങളും വഴിപാടുകളും പൂജകളുമൊക്കെ ചെയ്ത് നോക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ധനവരവിനായി പല വഴികൾ പരീക്ഷിക്കുന്നവരുണ്ട്. ചിലർ വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നു, ചിലർ ആചാരങ്ങളെ കൂട്ടുപിടിക്കുന്നു. ഇത്തരം ചിലതനുസരിച്ച് പ്രത്യേക രീതിയിൽ ഒരു നമ്പർ എഴുതി നാം സൂക്ഷിക്കുന്നത് ധനവരവിന് സഹായിക്കും. ഓരോ നമ്പറിനും അതിൻ്റേതായ ശക്തിയുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണഫലവും ലഭിക്കുക തന്നെ ചെയ്യും. മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും ഒരു ഏഞ്ചൽ നമ്പറും ചേർത്ത് എഴുതുന്നതാണ് ഗുണം നൽകുക. ഇന്ത്യയിൽ ഇതിന് വലിയ പ്രാധാന്യമില്ല. അതായത് ഏഞ്ചൽ നമ്പറിന് ഇന്ത്യയിൽ വലിയ പ്രാധാന്യമില്ല. വിദേശ രാജ്യങ്ങളിലാണ് ഏഞ്ചൽ നമ്പർ കൂടുതലായും ഭാഗ്യത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് പ്രചാരത്തിലായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധനവരവിന് വേണ്ടി ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രത്തിനോടൊപ്പം ഏത് ഏഞ്ചൽ നമ്പറാണ് എഴുതേണ്ടതെന്ന് നമുക്ക് വിശദമായി നോക്കാം. പൂജകളും വഴിപാടുകളും ആവശ്യമില്ലാത്തൊരു വഴിയാണിത്. ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ബീജമെന്നത് വിത്താണ്. ഇതിൽ നിന്നാണ് സസ്യമുണ്ടാകുന്നത്. ഇതിനാൽ ബീജാക്ഷരത്തിലൂടെ പണവും നമുക്ക് നേടാമെന്ന് തന്നെ പറയാം. മഹാലക്ഷ്മിയാണ് ധനദേവത. ശ്രീം എന്നതാണ് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരം. ഓരോരോ ചൈതന്യത്തിനും ഓരോ ബീജാക്ഷരമുണ്ട്. ധനദേവതയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീക്കൊപ്പം ഒരു പ്രത്യേക ഏഞ്ചൽ നമ്പർ കൂടി എഴുതിയാലാണ് ധനനേട്ടം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഒരു കാര്യം നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ധനവരവിനായുള്ള ഏഞ്ചൽ നമ്പർ മാത്രമാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈ നമ്പർ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിന് നേരവും സമയം നോക്കേണ്ട കാര്യം വരുന്നില്ല. പക്ഷേ ബീജാക്ഷരം ഉൾപ്പെടുന്ന, അതായത് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരം ഉൾപ്പെടുന്ന മന്ത്രം കൂടെ ചേർത്താണ് നിങ്ങൾ ഏഞ്ചൽ നമ്പർ എഴുതുന്നതെങ്കിൽ കുളിച്ച് ശുദ്ധമായ അവസ്ഥയിൽ അതിനുള്ള ഒരു സമയക്രമങ്ങൾ നോക്കി വേണം എഴുതാൻ. അതായത് പൗർണമിയിൽ എഴുതാം, കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച ദിവസം എഴുതാം. ധനവരവിനെ സൂചിപ്പിക്കാൻ ഈ ദിവസമൊക്കെ വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്താം. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ ദിവസവും ഇത് എഴുതാവുന്നതാണ്. രാഹുകാലത്തും യമകണ്ഠകാലത്തും ഒരിക്കലും ഈ നമ്പർ എഴുതരുത്. ഇത് നിങ്ങൾക്ക് കലണ്ടറിൽ നോക്കിയാൽ രാഹുകാലോ യമകണ്ഠകാലോ എപ്പോഴാണെന്ന് അറിയാൻ സാധിക്കും. അത് നോക്കിയതിന് ശേഷം മാത്രം ഇപ്പോൾ ഈ പറഞ്ഞു തരാൻ പോകുന്ന ബീജാക്ഷരവും അതുപോലെ ഏഞ്ചൽ നമ്പരും എഴുതി സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇത് എഴുതേണ്ട രീതി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നെങ്കിൽ ആലിലയിൽ എഴുതാം, അതുമല്ലെങ്കിൽ വെള്ള പേപ്പറിൽ എഴുതാം. ആലിലയിൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വൈകിട്ട് 6 മണിക്ക് ശേഷം ആലില പറിക്കാൻ നിൽക്കരുത്. അതിന് മുമ്പായി എഴുതാൻ, ആലിലയിൽ എഴുതാനാണ് നിങ്ങൾ തയ്യാറാകുന്നതെങ്കിൽ 6 മണിക്ക് മുമ്പായി ആലില ശേഖരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തറയിൽ വീണ ആലില എടുക്കരുത്. മരത്തിൽ നിന്നും പറിച്ചെടുത്ത ആലില ഒരു കേടുപാടുകളോ കുത്തുപാടുകളോ ഒന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള ആലിലയായിരിക്കണം. അങ്ങനെ എടുത്ത ആലില അല്ലെങ്കിൽ വെള്ള പേപ്പറിൽ പച്ച മഷിയുള്ള പേന കൊണ്ട് വേണം എഴുതാൻ. പച്ച ധനവരവിനെ സൂചിപ്പിക്കുന്നതാണ്.
പച്ചമഷിയുള്ള പേന ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചിട്ടി അടിക്കണമെന്നാണ് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹമെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ആ ചിട്ടി എനിക്ക് അടിക്കണം എന്ന രീതിയിൽ നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ എവിടെന്നെങ്കിലും പണം ലഭിക്കാനുള്ളതാണെങ്കിൽ ആ രീതിയിൽ എഴുതാം. ഒരിക്കലും ഈ എഴുതുന്ന വാക്കുകളിൽ കടം എന്നൊരു വാക്ക് വരാനേ പാടില്ല. കടമെന്ന വാക്ക് ഈ ആലിലയിലും പേപ്പറിലും എഴുതുമ്പോൾ വരാനേ പാടില്ല. പണം വരണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് എഴുതിയതിന് ശേഷം അതിൻ്റെ താഴെയായി ശ്രീം 2918, അതായത് ലക്ഷ്മി ദേവിയുടെ ബീജ മന്ത്രമായ ശ്രീമും അതോട് ചേർന്ന് ഏഞ്ചൽ നമ്പരായ 2918 എന്ന ഈ മാജിക് നമ്പരും കൂടെ എഴുതി നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്തോ ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ പേപ്പറും ഇലയും എടുത്ത് വായിച്ചു നോക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ഇങ്ങനെ കൃത്യമായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ധനവരവ് നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇലയോ പേപ്പറോ പഴകിപ്പോയാൽ ഇത് മാറ്റി പുതുതായി എഴുതി വയ്ക്കാവുന്നതാണ്. സമയം നോക്കി ദിവസങ്ങൾ നോക്കി തന്നെ എഴുതണം. വീണ്ടും തയ്യാറാക്കുമ്പോൾ മാറ്റുന്ന പേപ്പർ ആരും ചവിട്ടാത്ത ഇടത്തോ അതുമല്ലെങ്കിൽ ഒഴുക്കുവെള്ളത്തിലോ അല്ലെങ്കിൽ കത്തിച്ചോ കളയാവുന്നതാണ്. ഇതൊരു ജോലിയും ചെയ്യാതിരിക്കുന്നവരല്ല ചെയ്യേണ്ടത്. ഭർത്താവ് ജോലിക്ക് പോകുന്നെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഉയർച്ചയ്ക്കായി ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ വരുമാന സ്രോതസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർ വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലാതെ വെറുതെ ഇരുന്ന നമ്പർ എഴുതിയിട്ട് ഒരു കാര്യവുമില്ല. വരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ വന്നുകൊണ്ടിരിക്കുന്ന ധനം ഇരട്ടിക്കുന്നതിന് വേണ്ടി ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് ഈ നമ്പരും എഴുതിയതിന് ശേഷം ധനം വരണമെന്ന് ആഗ്രഹിച്ചിരുന്നാൽ വന്നു ചേരുന്നതല്ല. ജോലിക്ക് പോകുന്ന ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ഇത് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു നോക്കൂ, ജീവിതത്തിൽ ധനവരവുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അത്രയ്ക്ക് ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും.